സിപിഐഎം കുന്നംകുളം ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ ഇ എ ഷൈൻ അനുസ്മരണം നടന്നു. കുന്നംകുളം സെന്ററിൽ നടന്ന അനുസ്മരണത്തിൽ അർജുൻ സ്വാഗതം ആശംസിച്ചു. കെ കെ വിജയൻ അധ്യക്ഷനായി. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ജാസിർ ഇക്ബാൽ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
നേടി ഇന്ത്യയുടെ ഭരണഘടനയെ അട്ടിമറിച്ച്, ഇന്ത്യൻ ഫെഡറലിസത്തെ തിരുത്തി, ഇന്ത്യ എന്ന ഈ മതനിരപേക്ഷ രാജ്യത്തെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റാനുള്ള ആർഎസ്എസിന്റെ പരിശ്രമത്തിന്റെ 100-ാം വയസ്സിൽ ഇന്ത്യ ഒരു ഹിന്ദുത്വ രാഷ്ട്രമാകുമെന്ന് പ്രഖ്യാപിക്കും എന്ന സ്വപ്നം കണ്ടിരുന്ന് ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് പോയത്. അവിടെയാണ് വിശാലമായ മതനിരപേക്ഷ ഐക്യം, വിശാലമായ ജനാധിപത്യത്തിന്റെ ഐക്യം. ഈ വർഗീയ വിഷലിപ്തമായ ഭരണകൂടത്തെ പ്രതിരോധിച്ചില്ലാതാക്കാൻ ഇന്ത്യയിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ എല്ലാം മറന്നൊരുമിച്ചത്. അത് കുറെ കൂടി ജാഗ്രതയോടുകൂടി നടന്നിരുന്നെങ്കിൽ നിശ്ചയമായും ബിജെപി ഇന്ത്യയുടെ ഭരണത്തിൽ നിന്ന് പുറത്തേക്ക് പോയേനെ. കുറെ കൂടി രാഷ്ട്രീയ അടവ് തന്ത്രങ്ങൾ അതിൽ പയറ്റിയിരുന്നെങ്കിൽ 2024-ൽ മോഡി ഇന്ത്യയുടെ അധികാരത്തിലുണ്ടാവുമായിരുന്നില്ല.
K S Kaisab, advocate C P Rameshan, C K Nandakumar, M T Benny എന്നിവർ സംസാരിച്ചു.